Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പത്തനംതിട്ടയിൽ പതിനഞ്ചുകാരിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ കോഴിക്കോട് സ്വദേശി പിടിയിൽ.
പത്തനംതിട്ട കോയിപ്പുറത്ത് പതിനഞ്ചുകാരിയെ മാതാപിതാക്കളുടെ അറിവോടെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ കോഴിക്കോട് സ്വദേശി പിടിയിലായി. കോഴിക്കോട് നരിക്കുനി മണ്ണാറച്ചാലിൽ വീട്ടിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള സനോജാണ് കോയിപ്പുറം പോലീസിന്റെ പിടിയിലായത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ജൂൺ മാസം ഇരുപത്തിയേഴിനാണ് ഇയാൾ കുട്ടിയുടെ വീട്ടിലെത്തിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ വീട്ടിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടുകയും ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്യുകയായിരുന്നു. കേസിൽ കുട്ടിയുടെ അച്ഛനും അമ്മയും രണ്ടും മൂന്നും പ്രതികളാണ്. വിവരം പോലീസിനെ അറിയിക്കാതെ മറച്ചുവെച്ചതിന്റെ പേരിലാണ് ഇവരെ പ്രതികളാക്കിയത്. ഒരു വർഷം മുമ്പാണ് പെൺകുട്ടി ഫേസ്ബുക്ക് വഴി സനോജിനെ പരിചയപ്പെടുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മ വാങ്ങി നൽകിയ പുതിയ ഫോണിലൂടെയായിരുന്നു ഇരുവരും സന്ദേശങ്ങൾ അയച്ചിരുന്നത്. ഇരുവരും നിരവധി തവണ വീഡിയോ കോളിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. എൻ സി സി ക്യാമ്പിൽ ജോലിയാണെന്നും മറ്റും ഇയാൾ ബോധ്യപ്പെടുത്തിയിരുന്നു. തുടർന്ന് കുട്ടിയുടെ മാതാപിതാക്കളെയും പരിചയപ്പെട്ട് വിശ്വാസം ആർജിച്ചെടുത്ത ഇയാൾ തുടർന്നാണ് ഇവരുടെ അറിവോടെ വീട്ടിലെത്തിയതും കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതും. ഇതിനിടയിൽ സനോജിന്റെ ബന്ധു മരിച്ചെന്ന് പറഞ്ഞ ഇയാൾ ഈ വീട്ടിൽ നിന്നും സ്ഥലം വിട്ടു. കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി പീഡന വിവരം പുറത്തു പറയുന്നത്. തുടർന്ന് ശിശുക്ഷേമ സമിതി കേസിൽ ഇടപെടുകയായിരുന്നു. കോയിപ്പുറം പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തു. അന്വേഷണം ആരംഭിച്ചു. പ്രതിയെ കോഴിക്കോട് നിന്നും പിടികൂടുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിൽ എത്തിച്ച് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. കേസിൽ രണ്ടും മൂന്നും പ്രതികളായ പെൺകുട്ടിയുടെ അമ്മ, അച്ഛൻ എന്നിവർക്കായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പോലീസ് ഇൻസ്പെക്ടർ പി എം ലിബിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. സി പി ഒമാരായ റഷാദ്, അഖിലേഷ്, ടോജോ എന്നിവർ ചേർന്നാണ് പ്രതി സനോജിനെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതി സനോജിനെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.